അപ്പോൾ ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് Kallumakkaya unda. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു കപ്പ് ഉള്ളി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും വഴറ്റുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക, ഒരു വലിയ table spoon Kashmiri chilli powder, പിന്നെ ഒരു 400 ഗ്രാം നമ്മൾ കല്ലുമ്മക്കായ് ക്ലീൻ ചെയ്ത് വെച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് വഴറ്റി ഒരു ചോന്ന കളറാവും, നല്ലോണം ഫ്രൈ ആവേണ്ട, എന്നാലും ഒരു ചോന്ന കളറിലാവുമ്പോൾ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു 2 പച്ചമുളക് മുറിച്ചതിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും വഴറ്റുക. അപ്പോൾ ഏകദേശം നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ Kallumakkaya unda വെക്കാം, ഉണ്ടയിൽ വെക്കുന്ന ആ ഫില്ലിങ് റെഡിയായി. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഒരു 5-6 ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് ഉണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 വലിയ കപ്പ് അമീസിൻ്റെ അരിപ്പൊടി, 1 കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അതിനാവശ്യത്തിന് ഉപ്പും പിന്നെ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ആ അരപ്പും കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ കൂട്ടി നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക.
അപ്പോൾ കുഴച്ച് നല്ല ഉണ്ടാക്കാൻ പാകത്തിന് ആവണം കേട്ടോ. അത് അതേപോലെ അങ്ങനെ കുഴച്ച് കുഴച്ച് നല്ലോണം സോഫ്റ്റായി നമ്മളിങ്ങനെ കുഴി പോലെ ആക്കിയിട്ട് അതിലോട്ടേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങില്ലേ കല്ലുമ്മക്കായിൻ്റെ ആ ഫില്ലിങ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. കുറച്ച് ഓയിൽ തടവണം കേട്ടോ, എന്നാലേ ആ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും നമ്മൾ മാവ് ഇതേപോലെ തന്നെ ഓരോ ഉരുളകളാക്കിയിട്ട് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണ്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു സ്റ്റീമർ വെച്ചിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒരു 20 മിനിറ്റോളം നമ്മൾ വെച്ചാലാണ് അതൊന്ന് വെന്ത് വരിക. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ബാക്കിയുള്ളതും തയ്യാറാക്കി വെച്ച്, അപ്പം ബാക്കിയുള്ളത് ഞാൻ നാളെ ഉണ്ടാക്കും കേട്ടോ. ഇനി നമുക്കൊരു അരപ്പും കൂടി തയ്യാറാക്കി വെക്കാം. അരപ്പല്ല, ഒരു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും, പിന്നെ ഒരു കുറച്ച് ഗാർലിക് പേസ്റ്റും ഒരു ഇത്തിരി ചെറുനാരങ്ങ നീരും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മാറ്റി വെക്കണം കേട്ടോ. നമുക്കിത് നമുക്ക് പൊരിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആ ഉണ്ട എല്ലാം റെഡിയായിട്ട് ആവിയിൽ വേവിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിൽ പൊരിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ഈ ഒരു ഉണ്ട അതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് കുറേ ഓയിൽ എടുക്കുന്നില്ല, കുറച്ച് ഓയിൽ കേട്ടോ. എന്നിട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം നമ്മളെ Kallumakkaya unda റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിന് പറ്റിയ, നോമ്പ് തുറക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്.
ഇതേപോലെ തന്നെ ഇത് ഈ ഓയിലിൽ ഒഴിച്ച് പൊരിക്കുന്നതിന് പകരം നമുക്ക് എയർ ഫ്രയറിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ഓയിൽ തടവിയിട്ട് എയർ ഫ്രയറിലും ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു ഉണ്ട റെഡിയായിട്ടുണ്ട്, Kallumakkaya unda. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ മേലെ കുറച്ച് തേങ്ങ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ.